എല്ലാവർക്കും നമസ്കാരം. My kitchen വേൾഡിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ബട്ടർ സ്കോച്ച് കേക്കാണ്. ഓവൻ ഇല്ലാതെയാണ് ഈ കേക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ചെയ്ത് നോക്കാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ടുള്ളൊരു കേക്കാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ചാനലൊക്കെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം കാണുന്ന ബെൽ ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യുക. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമുക്ക് പൊടികളൊന്ന് അരിച്ചെടുക്കാം. ഒരു കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂണിൻ്റെ പകുതി ബേക്കിംഗ് സോഡയാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്കിത് 3 തവണയെങ്കിലും നന്നായിട്ട് അരിച്ചെടുക്കണം. ഇതുപോലെ ഒരു 3 തവണയെങ്കിലും അരിച്ചെടുക്കുക, എന്നാലാണ് കേക്ക് നല്ല സോഫ്റ്റായി കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിതൊരു 3 തവണയെങ്കിലും അരിച്ചെടുക്കാം. ഈ പൊടികളൊക്കെ ഒന്ന് റെഡിയായി കഴിഞ്ഞാൽ നമുക്ക് ഓവനെങ്കിൽ ഓവന്, അതല്ല ഓവൻ ഇല്ലാതെയാണ് ചെയ്യുന്നതെങ്കിൽ അത് നന്നായിട്ട് ചൂടാവാൻ വെക്കുക. ഒരു 10 മിനിറ്റ് മുന്നേ തന്നെ ഒന്ന് പ്രീഹീറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കണം. അപ്പം ഞാനിത് ഓവൻ ഇല്ലാതെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടാവാനായിട്ട് വെക്കുകയാണ്. ഒരല്പം ഉപ്പ് പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ചൂട് കിട്ടും പാത്രത്തിനുള്ളിൽ. അപ്പോൾ ഇത് അടച്ചിട്ട് ഒരു 10 മിനിറ്റ് നമുക്ക് നന്നായിട്ട് ചൂടാവാൻ വെക്കാം. അടുത്ത് നമുക്കൊരു പാത്രത്തിൽ 4 മുട്ട പൊട്ടിച്ചൊഴിക്കുക. മുട്ട എടുക്കുമ്പോൾ ഫ്രിഡ്ജിൽ നിന്നെടുത്ത തണുത്ത മുട്ടയൊന്നും എടുക്കരുത്. തണുപ്പൊന്നും ഇല്ലാത്ത മുട്ട നോക്കി എടുക്കുക. നന്നായിട്ടൊന്ന് പതപ്പിച്ചെടുക്കുക. മുട്ട നന്നായിട്ട് പതഞ്ഞു വന്ന ശേഷമാണ് ബാക്കിയുള്ളതൊക്കെ ഇട്ട് കൊടുക്കാവുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ലോ സ്പീഡിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മുട്ട പതപ്പിച്ചെടുക്കാം. അപ്പോൾ മുട്ട നന്നായിട്ട് പതഞ്ഞു വന്നു. 1 ടീസ്പൂൺ വിനാഗിരി ചേർത്തു. വിനാഗിരി ചേർക്കുമ്പോൾ മുട്ടയുടെ സ്മെല്ലൊന്നും വരാതിരിക്കാനാണ് കേക്കിന്. അപ്പോൾ വിനാഗിരി ചേർത്തിട്ട് ലോ സ്പീഡിൽ നന്നായിട്ട് പതപ്പിച്ചെടുക്കുക. ഇതുപോലെ പതഞ്ഞു വന്ന ശേഷം മാത്രമേ ഷുഗർ പൗഡർ ചേർത്ത് കൊടുക്കാവുള്ളൂ. അപ്പോൾ 1 കപ്പ് ഷുഗർ പൗഡർ ഇങ്ങോട്ട് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുക. ഷുഗർ പൗഡർ ചേർത്ത ശേഷം നമുക്ക് ഹൈ സ്പീഡിൽ ബീറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഷുഗർ പൗഡറും ചേർത്തിപ്പം ബാറ്റർ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. അടുത്ത് നമുക്ക് ഇതിലോട്ട് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂണാണ് ഓയിൽ ചേർക്കുന്നുള്ളൂ. 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്തു. അതോടൊപ്പം തന്നെ ഇത് പാലാണ്. പാല് നിർബന്ധമില്ല, സ്കിപ്പ് ചെയ്ത് വിടാം. 2 ടേബിൾ സ്പൂൺ പാല് കൂടി ചേർത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 1/2 ടീസ്പൂൺ വാനില എസൻസും 1/2 ടീസ്പൂൺ ബട്ടർ സ്കോച്ച് എസൻസുമാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ബട്ടർ സ്കോച്ചിൻ്റെ മിക്സും കൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ലോ സ്പീഡിലിട്ടിട്ടൊന്ന് ബീറ്റ് ചെയ്തു. അതിനുശേഷം നമുക്ക് പൊടി ചേർത്ത് കൊടുക്കാം. പൊടി ഇടുമ്പോഴും ഒരുമിച്ചിടണ്ട, സ്വല്പം ഇട്ടിട്ട് പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒത്തിരി സ്പീഡിലങ്ങ് ചെയ്യരുത്, പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം മിക്സ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതൊരു ടിന്നിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ടിന്നിൽ ഞാൻ നന്നായിട്ട് ബട്ടർ പേപ്പറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സൈഡിലും താഴെയൊക്കെ ആയിട്ട് ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനിത് ബേക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഓവനിലാണ് ചെയ്യുന്നതെങ്കിൽ ആ രീതി ചെയ്യുക. ഞാനിവിടെ പാത്രമൊക്കെ നന്നായിട്ട് ചൂടായി കിടക്കുകയാണ്. അപ്പോൾ ഇത് നന്നായിട്ട് അടച്ചിട്ട് ഒരു 30 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഓരോ പാത്രത്തിൻ്റെ ഇതനുസരിച്ച് വ്യത്യാസം വരാം. 30-35 മിനിറ്റ് വരെയൊക്കെ എടുക്കാം. ഇതിപ്പോൾ 30 മിനിറ്റ് ആയത്തേക്ക് നന്നായിട്ട് കേക്ക് ബേക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, കേക്ക് വെന്തോന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഒരു ടൂപ്പിക്ക് എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് നോക്കുക. അപ്പോൾ ഈ കേക്ക് നല്ല കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തണുത്ത ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അടുത്ത നമുക്ക് ഞാനിവിടെ 1/4 കപ്പ് ബദാമും 1/4 കപ്പ് നട്ട്സും കൂടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ബദാം തന്നെയായിട്ട് ചെയ്യേണ്ടവർക്ക് ആ രീതിയിൽ ചെയ്യാം. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ചൂടാക്കുക എന്ന് വെച്ചാൽ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ നല്ലൊരു സ്മെല്ല് വരും. ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ഇതുപോലെ ഒന്ന് ഇതുണ്ടോ, കളറൊക്കെ ഒന്ന് ചെറുതായിട്ട് ചേഞ്ചായി നല്ലൊരു സ്മെല്ലൊക്കെ വരും. ആ സമയത്ത് നമുക്ക് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് പൊടിച്ചെടുക്കാം. ഒത്തിരി മിക്സിയിലിട്ട് ഒരു ഓവറായിട്ട് പൊടിച്ചെടുക്കരുത്, ചെറുതായിട്ട് ഇതുപോലെ തന്നെ ഒന്ന് പൊടിച്ചെടുക്കുക. അടുത്തത് 3/4 കപ്പ് ഷുഗറാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. അതിനായി ഞാനൊരു പാനിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യമേ ഇതുപോലെ നിരത്തിയിടുക. അതിനുശേഷം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് മെൽറ്റാക്കി എടുക്കുക. ആദ്യം ഒന്ന് ഇതുപോലെ മെൽറ്റായി വന്ന ശേഷം ലോ ഫ്ലെയിമിലോട്ട് വെക്കുക. എന്നിട്ട് നന്നായിട്ട് അതിൻ്റെ തരികളൊക്കെ പോയി നന്നായിട്ട് തരികളൊക്കെ ഒന്ന് മെൽറ്റായി വന്ന ശേഷം ദേ ഇതുപോലെ 1 ടേബിൾ സ്പൂൺ ബട്ടർ കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ബട്ടർ ഒന്ന് നന്നായിട്ട് മെൽറ്റായ ശേഷം നമുക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന ബദാമൊക്കെ ഇങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ബദാമൊക്കെ നന്നായിട്ടൊന്ന് മിക്സായി വന്ന ശേഷം നമുക്ക് ഫ്ലെയിം അന്നേരം തന്നെ ഓഫ് ചെയ്യാം. പിന്നെ നമുക്ക് ഫ്ലെയിം ഓണാക്കി വെക്കേണ്ട ആവശ്യമില്ല. മാത്രമല്ല നമ്മളൊരു പാത്രത്തിൽ കുറച്ച് ബട്ടറൊക്കെ പുരട്ടി ആദ്യമേ തന്നെ റെഡിയാക്കി വെക്കണം. ഇത് നമുക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. അപ്പം ഞാനിവിടെ ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിലോട്ട് ബട്ടറൊക്കെ പുരട്ടിയതാണ്. അപ്പോൾ നമുക്ക് ചൂടോടുകൂടി തന്നെ പെട്ടെന്ന് ഒഴിച്ചു കൊടുക്കണം, കാരണം ഇത് പെട്ടെന്ന് കട്ടിയായി വരും. അപ്പോൾ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് നന്നായിട്ട് ചൂടാറുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ നന്നായിട്ട് തണുത്തൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിത് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഇതുപോലെ തന്നെ ഇളക്കിയെടുക്കാവുന്നേ ഉള്ളൂ. എന്നിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുക്കുന്നത് നമ്മൾ മിക്സിയിലിട്ടൊന്നും അങ്ങനെ പൊടിക്കണ്ട. നമ്മളിങ്ങനെ കൈകൊണ്ട് തന്നെ ചെറുതായിട്ട് ഒടിച്ചെടുത്തിട്ട് എന്തെങ്കിലും ഒരു പേപ്പർ വെച്ചിട്ടോ അത് ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്താൽ മതി. ഇതിന് പകരമായിട്ട് നമുക്ക് ബട്ടർ സ്കോച്ചിൻ്റെ തന്നെ നട്ട്സ് വാങ്ങാൻ കിട്ടും. അത് ഉപയോഗിച്ചാലും മതി. ഈ ഒരു മെത്തേഡ് നമുക്ക് ഒഴിവാക്കാം. ബട്ടർ സ്കോച്ചിൻ്റെ നട്ട്സ് ഉപയോഗിച്ചും ചെയ്യാം. പക്ഷെ കൂടുതൽ ടേസ്റ്റ് ഇങ്ങനെ ചെയ്യുന്നതാണ്. അടുത്ത നമുക്ക് ബട്ടർ സ്കോച്ചിൻ്റെ സോസ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് നിങ്ങളുടെ കയ്യിൽ ബട്ടർ സ്കോച്ചിൻ്റെ ക്രഷ് ഉണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ഉപയോഗിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതേ ഇതുപോലെ പഞ്ചസാര ഒന്ന് അരക്കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. ഒന്ന് മെൽറ്റ് ചെയ്യുക. നന്നായിട്ട് മെൽറ്റായി വന്ന ശേഷം ഒട്ടും തരികളൊന്നും ഇല്ലാതെ നന്നായിട്ട് മെൽറ്റായി വന്ന ശേഷം ഞാനിവിടെ 1/4 കപ്പ് ബട്ടറാണ് ചേർക്കുന്നത്. ബട്ടർ ചേർക്കുമ്പം സോൾട്ടഡ് ആയിട്ടുള്ള ബട്ടർ തന്നെ ഉപയോഗിക്കുക. എൻ്റെ കയ്യിലിപ്പം അൺസോൾട്ടഡ് ആയിട്ടുള്ള ബട്ടറായിരുന്നു, അതുകൊണ്ട് ഞാനിവിടെ ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് മെൽറ്റായി വന്നു. അതിനുശേഷം ദേ അരക്കപ്പ് ഫ്രഷ് ക്രീമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അമൂലിൻ്റെ ഫ്രഷ് ക്രീം ചേർത്ത് കൊടുത്തു. ഇനി ഫ്ലെയിമൊക്കെ കുറച്ച് വെക്കുക. അതുപോലെ തന്നെ ബട്ടർ സ്കോച്ചിൻ്റെ എസൻസ് ഒരു സ്വല്പം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ സോസ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്കിതുപോലെ തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. സോസ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് ഇത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പം നമുക്ക് ഈ സോസ് ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഇതുപോലെ ക്രഷ് നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ചേർക്കാം. കടകളിലൊക്കെ വാങ്ങാൻ കിട്ടും ബട്ടർ സ്കോച്ചിൻ്റെ ക്രഷ്. അതൊരു സ്വല്പം ചേർക്കുക. അതല്ല അത് നമുക്ക് വിപ്പിംഗ് ക്രീമിൻ്റെ കൂടെയും ചേർക്കാം. ഇതുപോലെ നടുക്ക് ലെയറിലായിട്ട് വേണമെങ്കിൽ ആ രീതിയിലും ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ കേക്കൊക്കെ മൂന്നായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്തത് വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ബട്ടർ സ്കോച്ചിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ കളറും ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അതായത് യെല്ലോ കളറ് ആഡ് ചെയ്യുന്നുണ്ട്. 2-3 ഡ്രോപ്സ് യെല്ലോ കളറും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് ബട്ടർ സ്കോച്ചിൻ്റെ ക്രഷ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക ഈ മിക്സിന് പകരമായിട്ട്. അപ്പോൾ മിക്സ് ചേർക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. ഈ വിപ്പിംഗ് ക്രീം റെഡിയാക്കുന്ന സമയത്ത് നമ്മൾ ബീറ്റർ 1 2 3 ആ ഒരു രീതിയിൽ അങ്ങ് ചെയ്യണം. ആദ്യം ലോ സ്പീഡ് ചെയ്തിട്ട് ഹൈ സ്പീഡിലോട്ട് വന്നിട്ട് ആ രീതി ചെയ്യുക. അപ്പോൾ നമുക്കിനി കേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യത്തെ പീസ് വെച്ചു. എന്നിട്ട് ഷുഗർ സിറപ്പ് സ്വല്പം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് എല്ലാ ഭാഗത്തോട്ടും ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം വിപ്പിംഗ് ക്രീം ഇതുപോലെ ചെയ്ത് കൊടുക്കുക. വിപ്പിംഗ് ക്രീമിൻ്റെ മുകളിലായിട്ട് നമുക്ക് ബട്ടർ സ്കോച്ചിൻ്റെ ക്രഷ് വേണമെങ്കിലും ഉപയോഗിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ച ബട്ടർ സ്കോച്ചിൻ്റെ സോസ് റെഡിയാക്കിയല്ലോ, അതിങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ഇതിന് മുകളിലായിട്ട് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ബദാമൊക്കെ പൊടിച്ചു വെച്ചിരിക്കുന്നതും കൂടെ ഇങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. അതിന് മുകളിലായിട്ട് സ്വല്പം വിപ്പിംഗ് ക്രീമും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഈ ഒരു രീതിയിൽ തന്നെ വെക്കുക. അടുത്ത നമുക്ക് കേക്കിൻ്റെ അടുത്ത ലെയറും കൂടി വെച്ച് കൊടുക്കാം. ആദ്യം നമ്മൾ ചെയ്തതുപോലെ തന്നെ ഷുഗർ സിറപ്പ് നന്നായിട്ട് എല്ലാ ഭാഗത്തും ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം വീണ്ടും വിപ്പിംഗ് ക്രീം ഇട്ട് കൊടുക്കുക. വിപ്പിംഗ് ക്രീം പൈപ്പും ബാഗിലുള്ളിലാട്ടിട്ട് ആ ഒരു രീതിയിൽ വേണമെങ്കിൽ ചെയ്യാം. ഏതാണോ നമുക്ക് എളുപ്പം ആ രീതിയിൽ തന്നെ ചെയ്തെടുക്കുക. ഇതിന് മുകളിലായിട്ട് നമുക്ക് വീണ്ടും ഷുഗറിൻ്റെ ആ ക്യാരമൽ ഇങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. വീണ്ടും നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ബദാമൊക്കെ ഇട്ടു. വീണ്ടും വിപ്പിംഗ് ക്രീം ചേർത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ മിക്സ് ചെയ്തു. അതിന് ശേഷം നമുക്ക് അടുത്ത പീസ്, ഏറ്റവും മുകളിലത്തെ പീസ് ഇങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഷുഗർ സിറപ്പ് നന്നായിട്ട് ഒഴിച്ചാൽ മതി. അതിന് മുകളിലായിട്ട് വിപ്പിംഗ് ക്രീം മാത്രം ഇട്ട് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമുക്ക് സൈഡിൽ നന്നായിട്ട് ക്രീമൊക്കെ ഇട്ട് കൊടുക്കാം.
ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മുകളിലൊക്കെ ഒന്ന് നന്നായിട്ട് ഷേപ്പ് ചെയ്യുക. എന്നിട്ട് ഈ കേക്കിൻ്റെ ബോർഡിൽ പറ്റിയിരിക്കുന്ന ക്രീമൊക്കെ നമുക്ക് സ്പാച്ചില ഉപയോഗിച്ച് തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. ടിഷ്യൂ പേപ്പറിനേക്കാളും എളുപ്പമുണ്ട് അങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ക്ലീൻ ചെയ്യുക, സൈഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇതിന് മുകളിലായിട്ട് എന്ത് ഫ്ലവറാണോ ഉദ്ദേശിക്കുന്നത് ആ രീതി ചെയ്യാം. നമ്മൾ ആ നട്ട്സൊക്കെ പൊടിച്ചത് ആ രീതിയിലും നമ്മുടെ ഇഷ്ടമുള്ള രീതിയിൽ ചെയ്തെടുക്കാം നമുക്ക്. അപ്പോൾ ഒന്ന് അത്യാവശ്യം ഒരു ഷേപ്പൊക്കെ ആയി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ ഒരു ചെറിയ ഫ്ലവർ പോലെയൊക്കെ സൈഡിൽ കൂടെ ചെയ്യുന്നുണ്ട്. ഈ നോസിൽ വെച്ചിട്ട് ദേ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് ചെയ്ത് കൊടുക്കും. അടിയിലായിട്ടും ഇതുപോലെ തന്നെ ചെയ്യുന്നുണ്ട്. നമ്മൾ മുകളിലായിട്ടും സൈഡിലുമൊക്കെ ആ ബദാമൊക്കെ പൊടിച്ചത് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് നിർബന്ധമില്ല, ഏത് രീതിയിലാണോ നമുക്കിഷ്ടം ആ രീതിയിൽ ചെയ്തെടുത്താൽ മതി. അപ്പോൾ കേക്ക് റെഡിയായ ശേഷം ഒരു 5 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജ് വെച്ചിട്ട് എടുക്കുന്നതാണ് കേക്കിന് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ നന്നായിട്ടും തണുത്ത ശേഷം കഴിക്കുന്നതാണ് നല്ലത്. കേക്ക് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് പറയാനൊന്നും വിട്ടുപോകരുത്. അതുപോലെ തന്നെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും വിട്ടുപോകരുത്.